വക്ര വക്ര.
കെ എസ് യുവിൽ ഗ്രൂപ്പില്ലാത്തവരുടെ ഗ്രൂപ്പുണ്ടാക്കുന്ന V T Balram M L എക്ക് എ ഗ്രൂപ്പ് പടത്തലവൻ കൂടിയായ Kozhikode D C C president K C അബുവിൻ്റെ മറുപടി. പാർട്ടി നേതൃത്വത്തിൽ വരേണ്ട തലമുറ മാറ്റത്തെക്കുറിച്ചുള്ള ബലറാമിൻ്റെ പരാമർശത്തിനാണ് അബുവിൻ്റെ മറുപടി.
തിരുവിതാംകൂറിലെ എല്ലാം എല്ലാമായിരുന്ന അതിശക്തനായ ആർ ശങ്കറിന്റെ മുഖത്ത് നോക്കി, മിസ്റ്റർ ശങ്കർ, നിങ്ങൾക്ക് വയസ്സായിരിക്കുന്നു, ഈ അധികാരഭ്രമം വിട്ടൊഴിഞ്ഞ് നിങ്ങൾ വിശ്രമിക്കേണ്ട സമയമായിരിക്കുന്നു, ഞങ്ങൾ ചെറുപ്പക്കാർക്ക് വഴിമാറിത്തരേണ്ട സമയമായിരിക്കുന്നു എന്ന് അദ്ദേഹത്തോട് പറഞ്ഞത് അദ്ദേഹം അറുപതോ അറുപത്തിരണ്ടോ വയസ്സ് മാത്രമുള്ളപ്പോഴാണ്.
മുട്ടയിൽ നിന്ന് വിരിയുന്നതിന് മുമ്പ് സകല സൗഭാഗ്യങ്ങളും സ്ഥാനങ്ങളും ലഭിച്ച നേതാവാണ് ബൽറാം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അവൻ്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
അപ്പൊ അറുപത്തിരണ്ട് വയസ്സുള്ള ശങ്കറിനെ നോക്കി നിങ്ങൾക്ക് വയസ്സായിരിക്കുന്നു, നിങ്ങൾ അടുത്ത തലമുറയ്ക്ക് വഴിമാറി കൊടുക്കണം എന്ന് പറഞ്ഞ ആളുകൾക്ക് ഇപ്പൊ എഴുപത്തഞ്ചോ എൺപതൊക്കെ ആയി. ആ ആളുകൾ ഇപ്പോഴും തുടരുകയാണ്.
അപ്പോൾ അവരൊക്കെ മാറണം എന്ന് പറയാൻ മാത്രം ഈ ബലറാമിൻ്റെ പാർട്ടിയിലുള്ള കോൺട്രിബ്യൂഷൻ എന്താണ് എന്നാണ് ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഫേസ്ബുക്ക് വഴിയുള്ള ബൽറാമിൻ്റെ ചീമുട്ട പ്രയോഗത്തിനും മറുപടിയുണ്ട്.
ഏത് മുട്ടയാണെങ്കിലും അടയിരുന്നെങ്കിൽ മാത്രമേ വിരിയുകയുള്ളൂ.
കെ സി അബു തോറ്റ എം എൽ എ ആണെന്ന ആക്ഷേപത്തെക്കുറിച്ച്
ഞാനൊരു ഇരുപത് വർഷം മുമ്പ് ഒരിക്കൽ വടകര പിന്നെ നാദാപുരം രണ്ടിടത്ത് മത്സരിച്ചിട്ടുണ്ട്. ഞാൻ മത്സരിക്കുന്നതിന് മുമ്പോ അതിന് ശേഷമോ ഞാൻ മത്സരിച്ച വടകരയിൽ ഒരാൾ പോലും ജയിച്ചിട്ടില്ല. എന്നാൽ ബൽറാം തുടർച്ചയായി രണ്ട് തവണ തൃത്താലയിൽ ജയിച്ചതിനെ നമ്മളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. പക്ഷെ തൃത്താലയിൽ ബൽറാം മാത്രമല്ല, താമി പണ്ട് ജയിച്ചിട്ടുണ്ട്, കെ കെ ബാലകൃഷ്ണൻ ജയിച്ചിട്ടുണ്ട്, അതുപോലെ കെ ശങ്കരനാരായണൻ സാർ ജയിച്ചിട്ടുണ്ട്. പണ്ടും നാം ജയിക്കാറുള്ള കോൺഗ്രസിൻ്റെ ഒരു സീറ്റാണ്. ഇപ്പോൾ കംസനെ നിഗ്രഹിക്കാൻ മഹാവിഷ്ണു കൃഷ്ണൻ്റെ രൂപത്തിൽ അവതരിച്ചു. അതുപോലെ രാവണനെ നിഗ്രഹിക്കാൻ ശ്രീരാമൻ്റെ രൂപത്തിൽ അവതരിക്കുകയുണ്ടായി. തൃത്താല തിരിച്ചു പിടിക്കാൻ വേണ്ടി അവതരിച്ച അവതാരപുരുഷനൊന്നും അല്ല ഈ ബൽറാം എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത് നന്ന് എന്ന് മാത്രമാണ് ആ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
രാഷ്ട്രീയത്തിൽ ഫാൻസ് അസോസിയേഷനുകളുണ്ടോ?
ഇപ്പോൾ മലയാളത്തിൽ അഞ്ഞൂറിലേറെ സിനിമയിൽ അഭിനയിച്ച് ഗിന്നസ് ബുക്കിൽ പേര് വന്നയാളാണ്, എവർഗ്രീൻ ഹീറോ ആയിരുന്നു പ്രേം നസീർ. അദ്ദേഹത്തിന് ഫാൻസ് അസോസിയേഷൻ ഉണ്ടായിരുന്നില്ല. സത്യൻ മലയാള ഭാഷ കണ്ട ഏറ്റവും ശക്തനായ നടനായിരുന്നു, അദ്ദേഹത്തിനും ഫാൻസ് അസോസിയേഷൻ ഇല്ല. എന്നാൽ ഇപ്പം കടന്നു വരുന്ന കുട്ടികൾ ഒരു സിനിമ അഭിനയിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അവർക്ക് ഫാൻസ് അസോസിയേഷൻ ഉണ്ടാവും. ആദ്യം ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയിട്ടാണ് ഒരു സിനിമയിൽ മുഖം കാണിക്കാൻ തന്നെ തുടങ്ങുക. അതുപോലെ എനിക്ക് ഫാൻസ് അസോസിയേഷൻ ഇല്ല. ഞാനൊരിക്കലും തന്നെ ഒരു ഒരു സൂപ്പർ ഹീറോ ഒന്നുമല്ല. സൈഡ് റോള്, അപ്രധാനമായ ഏതെങ്കിലും ഭാഗത്ത് നമ്മളെ ജനാർദ്ദനെ പോലെ.
സിനിമ തോറ്റാലും ജയിച്ചാലും ജനാർദ്ദനാരും കുറ്റം പറയില്ല.
ബലറാമിൻ്റെ യോഗ്യതകളും അയോഗ്യതകളും.
പക്ഷെ അവർ ജയിലിൽ പോയതായിട്ടോ അല്ലെങ്കിൽ വലിയ സമരം നയിച്ചതായിട്ടോ ഒന്നും തന്നെ അറിയില്ല. അവർക്ക് ഇനിയും ധാരാളം വർഷങ്ങളൊക്കെ ഉണ്ടല്ലോ. എല്ലാവരെയും തള്ളി പറയുന്നത്. ഇപ്പോൾ ഈ തവണ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത് ഈ ദുൽഖറിനാണ്. ദുൽഖർ കയറിയിട്ട് ഈ നെടുമുടി വേണുവിനെ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളൊക്കെ അങ്ങനെ അങ്ങ് ആക്ഷേപിക്കുക, പ്രായമായി നിർത്തിപ്പൊയ്ക്കോ എന്ന് പറയുക എന്ന് പറഞ്ഞാൽ മോശമാണ്. വെറുമൊരു ബാലനാം ബാലറാം സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല എന്നതാണ് സത്യം.
കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വെറുമൊരു ബാലനാണെങ്കിലും ബലറാം വിളിച്ചു പറഞ്ഞത് തന്നെയല്ലേ ഹൈക്കമാൻഡും പറയുന്നത്. സത്യത്തിൽ ബലറാമിനെ ഇപ്പോഴെങ്കിലും കെ സി അബു തിരിച്ചറിഞ്ഞല്ലോ. നന്നായി. VakraDrishti സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.